വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിൽ വെച്ച് siddarth എന്ന വിദ്യാർത്ഥി ഒരു പെൺകുട്ടിയോട് പ്രണയാഭ്യർത്ഥന നടത്തിയതിൻ്റെ പേരിൽ അനുഭവിച്ചത് സമാനതകളില്ലാത്ത പീഡനം. വിവസ്ത്രനാക്കി കൂട്ടം കൂടി മർദ്ദിച്ചു. വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് പരസ്യ വിചാരണ നടത്തി. അവസാനം സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആത്മഹത്യയെന്ന് കോളേജ് അധികൃതരും പോലീസും പറഞ്ഞ സംഭവം കൊലപാതകമാണെന്ന് ബന്ധുക്കൾ വിശ്വസിക്കുന്നു. റാഗിംഗ് എന്ന പേരിൽ സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ചുവെന്ന് കോളേജ് അധികൃതർ കണ്ടെത്തി സസ്പെൻഡ് ചെയ്ത പന്ത്രണ്ട് പേരിൽ ഭൂരിഭാഗവും എസ് എഫ് ഐ നേതാക്കളാണ്. ചുവപ്പൻ ക്യാമ്പസിലെ S F I unit secretary Amal Ihsan, university union chairman K Arun, union അംഗം ആസിഫ് ഖാൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം മർദ്ദിച്ചവരിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഫെബ്രുവരി പതിനെട്ടിന് siddarth മരിച്ചതിനു ശേഷവും ഒരാഴ്ച കോളേജ് ക്യാമ്പസിൽ എസ് എഫ് ഐ നേതാക്കളുണ്ടായിരുന്നു. പോലീസ് ചെറുവിരൽ പോലും അനക്കിയില്ല. പാർട്ടി തണൽ സഹായകമായി എന്ന് ഉറപ്പ്. പ്രതികളെല്ലാം ഒളിവിൽ പോയതിനു ശേഷം കേസ് അന്വേഷിക്കുന്ന Kalpetta D Y S P T N Sajeev പറയുന്നത് പ്രതികളെക്കുറിച്ച് ഒരു ക്ലൂ പോലുമില്ലെന്നാണ്, എസ് എഫ് ഐ ബന്ധം ഇല്ലെന്നാണ്.
ഇപ്പം നമ്മൾക്ക് ഇതിനകത്ത് പറഞ്ഞ പന്ത്രണ്ട് പേര് അവരെ നമുക്ക് ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഒരു ക്ലൂ ഇതുവരെ ഇല്ല. ക്ലൂ ചോദിച്ചിട്ട് അങ്ങനെ ഒരു അങ്ങനെ പ്രത്യേകമൊന്നും ഇല്ലാന്നാണ് പറയുന്നത്. ചോദിച്ചറിയാമല്ലോ കൃത്യമായിട്ട്, അവരെ കണ്ട് അറസ്റ്റ് ചെയ്ത് ചോദിച്ചറിയാം.
വീട്ടിലേക്ക് വരാൻ കോഴിക്കോട് നിന്ന് ട്രെയിൻ കയറിയ siddarth കൊച്ചി എത്തിയപ്പോഴാണ് സീനിയർ വിദ്യാർത്ഥികൾ വിളിച്ചതനുസരിച്ച് തിരികെ വയനാട്ടിലേക്ക് പോയത്.
അത് പതിനഞ്ചാം തീയതി ഒരു രാവിലെ പതിനൊന്ന് മണിയായപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ മൂന്ന് ദിവസത്തെ ലീവുണ്ട്, ഞാൻ അങ്ങോട്ട് കയറി കയറുന്നുണ്ട് കയറുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വന്നേക്കെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മണിക്കായിരുന്നു ട്രെയിന് കോഴിക്കോട് നിന്ന്. അപ്പോൾ അത് കിട്ടിയിട്ടില്ല. ഞാനെന്നാൽ അവിടെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യുന്നു, ആറരയ്ക്കേൽ കയറാം. അങ്ങനെ കയറി ട്രെയിൻ കിട്ടിയെന്ന് പറഞ്ഞു. ഫുഡൊക്കെ കഴിച്ച് ട്രെയിനിൽ കയറി. അത് കഴിഞ്ഞിട്ട് അവൻ എത്തുന്ന സമയം ഞാൻ നോക്കിയിരുന്നു. ഒരു നാല് മണിയാകുമ്പോൾ വീട്ടിലെത്തുന്ന സമയമാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വിളിക്കാത്തതുകൊണ്ട് ഞാൻ ആ സമയത്ത് വിളിച്ചപ്പോൾ പറഞ്ഞു, അതമ്മാ എനിക്ക് ഞാൻ എറണാകുളത്തെത്തിയപ്പോൾ ഒരു കോൾ വന്നു, പെട്ടെന്ന് ഓഫീസിൽ എന്തോ ഒരു എന്തോ പേപ്പർ എന്തോ കൊടുക്കണം, ഞാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ഇങ്ങനെ പെട്ടെന്ന് പറയുകയാണ്, എൻ്റെ ഫോണ് ഇപ്പോൾ ഓഫാവും അമ്മ, ഞാൻ പെട്ടെന്ന് വിളിക്കാൻ പറ്റില്ല, ഞാൻ പോകുന്നു, ഞാൻ വിളിച്ചിട്ട് വിളിക്കാം വിളിക്കാം എന്ന് പറഞ്ഞിട്ട്.
siddarth മരിച്ച വിവരം ബന്ധുക്കളെ അറിയിച്ചത് കോളേജ് അധികൃതരല്ല, സിദ്ധാർത്ഥിൻ്റെ സുഹൃത്തുക്കളാണ്. ശരീരത്തിൽ മുറിവേറ്റ് പാടുണ്ടായിട്ടും അതെല്ലാം മൂടിവെച്ച് ആത്മഹത്യയാണെന്ന് ഉറപ്പിക്കാനായിരുന്നു കോളേജ് അധികൃതരും വൈത്തിരി പോലീസും തിടുക്കം കൂട്ടിയത്. എല്ലാം കൂട്ടി വായിക്കുമ്പോൾ ദുരൂഹതയുണ്ട്, അടിമുടി ദുരൂഹത.